ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വിദ്യാർത്ഥികളുടെ പഠനത്തിൽ അലസത ഒഴിവാക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ചാണ്. ഉയർന്ന രീതിയിൽ പഠിക്കുവാനും നല്ല ജോലി കരസ്ഥമാക്കുവാനും എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. എന്നാൽ പഠിക്കാൻ ആഗ്രഹമില്ലാത്ത ഒരു വിദ്യാർത്ഥികളും ഉണ്ടാവുകയില്ല. പക്ഷേ പഠനത്തിൽ വരുന്ന അലസതയാണ് പലരും പഠനത്തിൽ നിന്ന് പിന്നോട്ട് പോകുവാൻ കാരണം. പഠനത്തിൽ വരുന്ന അലസത ഒഴിവാക്കാനുള്ള പ്രധാനപ്പെട്ട മാർഗങ്ങളാണ് ഇവിടെ പറയുന്നത്. പ്രധാനമായും നാല് മാർഗങ്ങളാണ് പഠനത്തിൽ വരുന്ന അലസത ഒഴിവാക്കാനുള്ള മാർഗങ്ങൾ. ഒന്നാമത്തെ മാർഗം എലിമിനേറ്റ് ഓൾ ഡിസ്ട്രാക്ഷൻ, അതായത് പഠനത്തിന് തടസ്സം നിൽക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഒഴിവാക്കുക. ഒരു വിദ്യാർത്ഥി പഠിക്കാൻ തുടങ്ങുമ്പോൾ ആ വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ട കാര്യം, പഠിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തൻ്റെ പഠനത്തിന് തടസ്സം നിൽക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഒഴിവാക്കുക. ഉദാഹരണം, വീട്ടിലെ ഒരു റൂമിൽ പഠിക്കുകയാണെങ്കിൽ പഠിക്കുന്നതിന് മുമ്പ് തന്നെ പഠനത്തിന് തടസ്സം നിൽക്കുന്ന മ്യൂസിക്, ഉയർന്ന സൗണ്ട്, ഗെയിംസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം മാറ്റിവെക്കേണ്ടതാണ്. രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വിദ്യാർത്ഥികൾ വീട്ടിൽ ഇരുന്ന് പഠിക്കുകയാണെങ്കിൽ അവർക്ക് തടസ്സം നിൽക്കുന്ന രീതിയിൽ ഉയർന്ന സൗണ്ടോ അല്ലെങ്കിൽ ഉയർന്ന സൗണ്ടിൽ ഗാനം കേൾപ്പിക്കൽ, അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത ബഹളം തുടങ്ങിയ കാര്യങ്ങൾ, ആ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ തടസ്സം നിൽക്കുന്ന കാര്യങ്ങൾ ആ സമയത്ത് ചെയ്യാതിരിക്കുക. അപ്പോൾ പഠനത്തിന് തടസ്സം നിൽക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഒഴിവാക്കുക. അതാണ് പഠനത്തിലെ അലസത ഒഴിവാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ കാര്യം. ഇത് വിദ്യാർത്ഥികൾ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, വീട്ടിലുള്ള രക്ഷിതാക്കളും നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
അലസത ഒഴിവാക്കാനുള്ള രണ്ടാമത്തെ പോയിന്റ് റിവാർഡ് your self, അതായത് സ്വന്തം ശരീരത്തെ സന്തോഷിപ്പിക്കുക. ഉദാഹരണം, ഒരു വിദ്യാർത്ഥി ഒരു ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത ചാപ്റ്റർ പഠിക്കുന്നതിലേക്ക് കടക്കാതെ ഒരു ബ്രേക്ക് ഉണ്ടായിരിക്കൽ അത്യാവശ്യമാണ്. കണ്ടിന്യൂ ആയിട്ട് തുടർച്ചയായിട്ട് പഠനം നടത്താതെ ഒരു ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞാൽ ആ പഠിച്ചതിന് ശേഷം സ്വന്തം ശരീരത്തെ സന്തോഷിപ്പിക്കുന്ന നല്ല ഫുഡ് കഴിക്കലോ, അല്ലെങ്കിൽ തൻ്റെ കൂട്ടുകാരുമായി അല്പം സംസാരിക്കുക, അല്ലെങ്കിൽ മാതാപിതാക്കളുമായി അല്പം തമാശകൾ പറയുക, അതുപോലെ തന്നെ അല്ലെങ്കിൽ പിന്നെ സന്തോഷിപ്പിക്കുന്ന നല്ല ഗാനങ്ങൾ, അതുപോലെ തന്നെ മനസ്സിന് സന്തോഷം വരുത്തുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനെ സ്വന്തം ശരീരത്തെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പഠനത്തിൽ അലസത ഉണ്ടാവുകയില്ല. ഒരിക്കലും കണ്ടിന്യൂ ആയിട്ട് തുടർച്ചയായിട്ട് പഠനം നടത്തരുത്. ഒരു ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞാൽ അതിന് ശേഷം ഒരു ചെറിയൊരു ബ്രേക്ക് മൈൻഡിന് കൊടുക്കൽ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ പഠനത്തിന് അലസത പഠനത്തിൽ അലസത ഒഴിവാക്കാനുള്ള അടുത്ത പോയിൻ്റാണ് മേക്ക് എ ലിസ്റ്റ്. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു ലിസ്റ്റ് തയ്യാറാക്കുക. ഒരു ദിവസം എന്തെല്ലാം പഠിക്കും എന്നതിനെക്കുറിച്ച് ഒരു ലിസ്റ്റ് തയ്യാറാക്കൽ അത്യാവശ്യമാണ്. ഒരു വീട്ടിൽ ഒരു ടൈം ടേബിൾ, ഒരു പഠിക്കാനുള്ള ഒരു ക്രമീകരണം, ടൈം ഷെഡ്യൂൾ ഉണ്ടാക്കൽ അത്യാവശ്യമായ കാര്യമാണ്. രാവിലെ ഇത്ര ചാപ്റ്റർ പഠിക്കും, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം ഇത്ര പഠിക്കും, ഒരു ദിവസം ഞാൻ ഇത്ര ചാപ്റ്റർ പഠിക്കും തുടങ്ങിയ ഒരു ടൈം ഷെഡ്യൂൾ ഉണ്ടാക്കൽ അത്യാവശ്യമായ കാര്യമാണ്. അപ്പോൾ മേക്ക് എ ലിസ്റ്റ്, പഠിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു ലിസ്റ്റ് തയ്യാറാക്കുക. ഇങ്ങനെ തയ്യാറാക്കി കഴിഞ്ഞാൽ നമ്മൾ ആ സമയത്ത് അത് പഠിച്ചിരിക്കുമെന്ന ആത്മവിശ്വാസമുണ്ടെങ്കിൽ നല്ല രീതിയിൽ മുന്നേറാൻ കഴിയും. ഒരു ടൈം ഷെഡ്യൂൾ ഒരു കൃത്യതയ്ക്ക് വളരെ അത്യാവശ്യമായ കാര്യമാണ്. ഒരു ദിവസം നമ്മൾ എന്തെല്ലാം പഠിക്കും എന്നതിനെക്കുറിച്ച് ഒരു ലിസ്റ്റ് തയ്യാറാക്കുക.
അടുത്ത പോയിൻ്റാണ് അലസത ഒഴിവാക്കാനുള്ള നാലാമത്തെ പോയിൻ്റ്, ജസ്റ്റ് സ്റ്റഡി. അതായത് പഠിക്കാൻ ആരംഭിക്കുക. പഠിക്കാൻ ആരംഭിക്കുക എന്ന് പറഞ്ഞാൽ, പഠിക്കാൻ ഒരാൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പല തടസ്സങ്ങളും വരും. ചിലപ്പോൾ പഠിക്കാനുള്ള മൂഡുണ്ടാവുകയില്ല. കുറച്ച് കഴിഞ്ഞ് പഠിക്കാം എന്ന ഒരു വിചാരം മനസ്സിൽ വരും. അല്ലെങ്കിൽ ഇപ്പോൾ പഠിക്കണ്ട, പിന്നീട് പഠിക്കാം തുടങ്ങിയ ചിന്തകൾ മനസ്സിൽ വരും. അപ്പോൾ സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് മനസ്സിൽ വരുന്ന അലസത അലസമായ ചിന്തകളെ അതിജീവിച്ചുകൊണ്ട് പഠിക്കാൻ അങ്ങ് തുടങ്ങുക. പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങളുണ്ടാവുകയില്ല. അപ്പോൾ ജസ്റ്റ് സ്റ്റഡി, സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് പഠിക്കാൻ ആരംഭിക്കുക. പഠിക്കാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ തുടർച്ചയായി നമ്മൾ പഠനത്തിൽ മുഴുകും. അപ്പോൾ പഠിക്കാൻ ആരംഭിക്കുന്ന സമയത്ത് അലസമായ ചിന്തകൾ വരും. അതുപോലെ തന്നെ ഇപ്പോൾ പഠിക്കണ്ട, പിന്നീട് പഠിക്കാമെന്ന ചിന്തകൾ വരും. ഞാൻ കുറച്ച് കളിക്കട്ടെ, അതിന് ശേഷം കളി പഠിക്കാമെന്ന ചിന്തകൾ വരും. ഈ ചിന്തകളെയെല്ലാം അതിജീവിച്ചുകൊണ്ട് പഠിക്കാൻ അങ്ങ് തുടങ്ങുക, പഠിക്കാൻ ആരംഭിക്കുക. ഈ നാല് പോയിൻറ്റുകൾ കൃത്യമായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അലസത ഒഴിവാക്കിക്കൊണ്ട് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും അലസത ഒഴിവാക്കിക്കൊണ്ട് പഠിക്കുവാനും സാധിക്കും. അപ്പോൾ അലസത ഒഴിവാക്കാനുള്ള നാല് മാർഗങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, പഠനത്തിന് തടസ്സം നിൽക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഒഴിവാക്കുക. രണ്ട്, ഒരു ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞാൽ, അല്പം പഠിച്ചു കഴിഞ്ഞാൽ ശരീരത്തെ സന്തോഷിപ്പിക്കുന്ന, മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുക. മൂന്നാമത്തത് മേക്ക് എ ലിസ്റ്റ്. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു ലിസ്റ്റ് തയ്യാറാക്കുക. അതുപോലെ ജസ്റ്റ് സ്റ്റഡി, പഠിക്കാൻ ആരംഭിക്കുക. ഇതാണ്, ഈ കാര്യങ്ങളാണ് പഠനത്തിൽ അലസത ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ.